ഭർഗശബ്ദം തേജസ്സിനെ പ്രതിനിധാനം ചെയ്യുന്ന വാക്കാണ്. തേജസ് അളക്കാനാവാത്ത ശക്തി. തേജസ് എന്ന് പറയുമ്പോൾ പ്രകാശം മാത്രമല്ല, ശക്തിയും കൂടി ചേർന്നതാണ്. ശക്തിയും പ്രകാശവും ഒരുപോലെ ചേർന്നു നിൽക്കുന്ന ശബ്ദമായതുകൊണ്ട് ഭർഗ ശബ്ദം തന്ത്രത്തിൽ പറയുന്ന ശ്രീ ഭഗവതിയുടെ പര്യായം കൂടിയാണ് എന്ന് പഠിക്കണം. തന്ത്രത്തിൽ പറയുന്ന അഥവാ ലളിതാ സഹസ്രനാമാദികൾ പോലുള്ള
ഗ്രന്ഥരത്നങ്ങളിൽ പറയുന്ന ശിവശക്തി ഐക്യരൂപിണി എന്ന ശബ്ദത്തെ കൊണ്ട് പറയപ്പെടുന്ന ദേവവിശേഷം തന്നെയാണ് ഗായത്രി മന്ത്രത്തിലെ ഭർഗശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്നുകൂടി പഠിക്കുക. ഭർഗ എന്നൊരൊറ്റ ശബ്ദം കൊണ്ട് ശിവശക്തി സാമരസ്യത്തെ വേദം പറഞ്ഞ് വച്ചിരിക്കുന്നു. എങ്ങനെ? അതാണ് പറഞ്ഞത്. ഭർഗശബ്ദത്തിന് അനന്തമായ തേജസ് എന്ന് മാത്രമല്ല അർത്ഥം, ആ തേജസ്സിനോടൊപ്പം തന്നെ ആ തേജസ്സിനെ സൃഷ്ടിക്കുവാനും ആ തേജസ്സിനെ പ്രസരിപ്പിക്കുവാനുമുള്ള ശക്തി എന്നുകൂടി അർത്ഥമുണ്ട്. അപ്പോ എങ്ങനെയാണോ സൂര്യനും സൂര്യന്റെ രശ്മിയും രണ്ടല്ലാത്ത വിധത്തിൽ ഒന്നായിരിക്കുന്നത്, എന്നാൽ പ്രത്യക്ഷത്തിൽ രണ്ടായിരിക്കുന്നത്, അതുപോലെയാണ് തന്ത്രശാസ്ത്രത്തിൽ പറയുന്ന ശിവനും ശക്തിയും അനുഭവത്തിൽ രണ്ടായിരിക്കുകയും അറിവിൽ ഒന്നായിരിക്കുകയും ചെയ്യുന്നത്. ഇവയെ രണ്ടിനെയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന വൈദിക സൂത്രവാക്യമാണ് ഭർഗ എന്ന ശബ്ദം. ആ ഭർഗ ശബ്ദത്തെ ഉപാസിക്കുക എന്നുള്ളത് മനുഷ്യനായി പിറന്ന എല്ലാവരുടെയും ലക്ഷ്യമാണ് എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അതായത് രണ്ട് ജന്മങ്ങളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ഒന്ന്, ഭൂജാതനാവുക എന്നുള്ളത് ഒന്നാമത് ജന്മം. അതിന് വലിയ സിദ്ധിയൊന്നും ആവശ്യമില്ല. അത് പ്രകൃതിയുടെ സ്വാഭാവികമായ ലീലാവിശേഷമാണ് ഭൂജാതനാവുക, ഭൂജാതയാവുക എന്നുള്ളത്. അത് പട്ടി മുതൽ പന്നിയും മുയലും എല്ലാം അടക്കം സിംഹമടക്കം ഒരേപോലെയാണ്, ഒരു വ്യത്യാസമില്ല. ഇങ്ങനെ ഭൂജാതയാകുന്ന ഭൂജാതനാകുന്ന എല്ലാ ജന്തുവിശേഷങ്ങൾക്കും പൊതുവായിട്ടുള്ളത് ആഹാരം, നിദ്ര, അഭയം, മൈഥുനം എന്നിങ്ങനെയുള്ള നാല് അടിസ്ഥാന ആവശ്യങ്ങളാണ്. ആഹാരം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. കഴിക്കുന്ന ആഹാരത്തിന്റെ അളവിലും ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളുടെ കാര്യത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. എല്ലാവർക്കും ആഹാരം വേണം. നിദ്ര അത്യാവശ്യമാണ്. അഭയം, ഭയമില്ലാതെ ഇരിക്കുവാനുള്ള ഇച്ഛ ഒരു പുഴു മുതൽ മനുഷ്യൻ വരെയുണ്ട്. ഒരു പുഴു മുതൽ മനുഷ്യൻ വരെയുള്ള സകല ജന്തുക്കൾക്കും ഭയം കൂടാതെ ജീവിക്കുവാനുള്ള ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് എന്നൊക്കെ പറയുന്ന ഒരു സ്വാഭാവിക ചോദനയുണ്ട്. അപ്പോൾ ആ കാര്യത്തിലും ഒരു പുഴുവും മനുഷ്യനും ഒരു വ്യത്യാസവുമില്ല. ആഹാരം, നിദ്ര, അഭയം, നാല് വംശവർദ്ധനവിന് ആവശ്യമായ മൈഥുനവും. അപ്പോൾ ഈ നാല് കാര്യവും ഒരുപോലെയാണ്, മനുഷ്യനും അതെ പുഴുക്കൾക്കും അതെ. എന്നാൽ അടുത്തൊരു ഘട്ടം വരികയാണ്. അടുത്തൊരു ഘട്ടത്തിൽ നമ്മളിവിടെ പറയും ഭർഗ തേജസ്സിനെ ഉപാസിക്കണം മനുഷ്യരായി പിറന്ന എല്ലാവരും. അങ്ങനെ വരുമ്പോൾ ഭൂജാതരായാൽ മാത്രം മതിയാകാതെ വരികയും ജ്ഞാനഗർഭത്തിൽ നിന്ന് ജനിക്കപ്പെടുകയും ചെയ്യണമെന്ന് ശാസ്ത്രം. ഒരു ജ്ഞാനിയായ ഗുരുവിന്റെ ഹൃദയമാകുന്ന ഗർഭപാത്രത്തിൽ നിന്ന് വേണം രണ്ടാമത് ജനിക്കുവാൻ. ഒരു ഗുരുനാഥൻ തന്റെ ശിഷ്യനെ ഹൃദയമാകുന്ന ഗർഭത്തിലേക്ക് കയറ്റി ആ ഹൃദയമാകുന്ന ഗർഭത്തിൽ നിന്നും പ്രസവിച്ച് രണ്ടാം ജന്മം കൊടുക്കണം. അങ്ങനെ രണ്ടാം ജന്മം കിട്ടിയവർക്ക് പറയുന്ന പേരാണ് ദ്വിജൻ എന്നുള്ളത്, രണ്ടാമത് ജനിച്ചത് എന്നർത്ഥത്തിൽ. പല്ലിനും ആ പേരുണ്ട് കേട്ടോ. പല്ലും എന്റെയും നിങ്ങളുടെയൊക്കെ പല്ലും രണ്ടു തവണ ജനിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ചെറുപ്പത്തിലൊക്കെ പല്ലിന്ന് പോയാൽ നഷ്ടമൊന്നുമില്ല. അതുകൊണ്ടാണ് മുതിർന്നു കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ചേ സംസാരിക്കുള്ളൂ. കാരണം ആരെങ്കിലും ചോദിച്ചാൽ പിന്നെ രണ്ടാമത് വരില്ല, മൂന്നാമത് വരില്ല. അപ്പൊ പല്ലൊക്കെ രണ്ട് പ്രാവശ്യമേ വരുള്ളൂ. പല്ലും എന്താണ്? ദ്വിജനാണ്. അതുപോലെ നമുക്കും മനുഷ്യന്മാരായ നമുക്കും എന്തുണ്ട്? രണ്ട് ജന്മങ്ങൾ വേണം. ഇതെല്ലാവർക്കും ഒന്നും ലഭിക്കാറില്ല. ഇങ്ങനൊരു ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവാറില്ല. കാരണം ഗുരുക്കന്മാർ സ്വതവേ അന്തർമുഖരാണ്. അവരവരുടെ കഴിവുകളൊന്നും പുറത്ത് പ്രകടിപ്പിക്കാതിരിക്കുക എന്നുള്ളത് ഗുരുക്കന്മാരുടെ ഒരു സ്വഭാവമാണ്. അങ്ങനെ ഇരിക്കലും യോഗ്യരായ ഏതെങ്കിലും ഒരു ശിഷ്യൻ അവരെ തേടി വന്ന് മുട്ടി വിളിച്ചാൽ ഒരു ഗുരുവും യോഗ്യതയുള്ള ശിഷ്യന് മുൻപിൽ കഥ കടക്കില്ല, കഥ കടക്കില്ല. അങ്ങനെ വരുമ്പോൾ ആ ശിഷ്യനെ തന്റെ ഗർഭത്തിൽ സ്വീകരിച്ച് ആ ഗർഭത്തിൽ നിന്ന് ഒരു പുതിയ ജന്മം കൊടുക്കും. ആ ജന്മത്തിന് പറയുന്ന പേരാണ് ജ്ഞാനജന്മമാണത്. ജ്ഞാനജന്മ, ഭൂജാതൻ എന്ന് പറയുന്ന ഭൗതികമായ അവസ്ഥ മാറി ജ്ഞാനശരീരത്തെ കൈക്കൊള്ളുന്നു. അപ്പൊ വൺസ് നിങ്ങൾക്ക് ആ ജ്ഞാനശരീരം ലഭിച്ചാൽ ആ ജ്ഞാനശരീരം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്താണോ അതിനായിരിക്കണം മുൻഗണന എന്നുള്ളത്. പലപ്പോഴും പലരും പറയാറുണ്ട്, ഒരു 2 ദിവസം ജപിക്കും, പിന്നെ മൂന്നാമത്തെ ദിവസം ജപിക്കാൻ തോന്നില്ല എന്നുള്ളത് ലക്ഷ്യബോധമില്ലായ്മയാണ്. അതായത് ജ്ഞാനശരീരം ലഭിക്കുകയും ഭൗതിക ശരീരത്തോട് അമിതമായ ചേർച്ചയുണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ആർക്കൊക്കെയുണ്ടോ അവർക്ക് 4 ദിവസം ജപിക്കാൻ തോന്നും, അഞ്ചാമത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നും. അപ്പൊ ഇത് സ്വാഭാവികതയാണ്.
ഒറ്റ മാർഗമാണ് അതിന് പറഞ്ഞിട്ടുള്ളത്, അഗ്നിയുമായി ചേർന്ന് നിന്നാൽ ചൂടുണ്ടാവും. അഗ്നി ചൂടുന്ന ഒറ്റ വഴിയുള്ളൂ, തീയിന്റെ അടുത്ത് നിൽക്കണം. ഇവിടെ അഗ്നി എന്ന് പറയുന്നത് ഗുരുവാണ്. അഗ്നി എന്ന് പറയുന്നത് ഗുരുവാണ്. ഗുരുവുമായി ചേർന്ന് നിന്നാൽ ഗുരുവാകുന്ന ചൂടിൽ തന്റെ ആലസ്യങ്ങളും ഭൗതികമായിട്ടുള്ള ആസക്തികളും എല്ലാം അലിഞ്ഞില്ലാതാവുമെന്ന് ശാസ്ത്രോക്തി. ഗുരുവാകുന്ന താപത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ ശിഷ്യന്റെ ആലസ്യത്തിനും ആസക്തികൾക്കും ഒന്നും സാധിക്കില്ല, അത് ദ്രവിച്ചില്ലാതായി പോകുമെന്ന്. അപ്പോൾ ആർക്ക് ഗുരുവുണ്ടോ, ആർക്ക് ഗുരു സാമീപ്യമുണ്ടോ, അവരിൽ ജ്ഞാനശരീരം ദീപ്തമായി വിളങ്ങുക തന്നെ ചെയ്യും. എപ്പോഴോ എവിടെ നിന്നോ എവിടെയോ വെച്ച് ഒരു ഉപദേശം കിട്ടി, ഒരു ദീക്ഷ കിട്ടി എന്നുള്ളത് കൊണ്ട് ഇന്നേ വരെ ആരും രക്ഷപ്പെട്ടിട്ടില്ല. പ്രൊവൈഡഡ് ആ കിട്ടിയ ജ്ഞാനശരീരത്തെ കണ്ണിലെ കൃഷ്ണമണിയോളം അല്ല, പ്രാണനേക്കാൾ പ്രിയമായി കരുതി അതിനെ സംരക്ഷിക്കുകയാണ് എങ്കിൽ ജ്ഞാനശരീരം
ജ്ഞാനശരീരം ഋഷീശ്വരന്മാരെ പോലെ പ്രകാശിക്കുവാൻ തുടങ്ങും എന്ന് അർത്ഥം. അങ്ങനെ ആ ജ്ഞാനശരീരം പ്രകാശിക്കുന്നതിന് അത്യന്താപേക്ഷിതമായ ദേവതാ ശക്തി വിശേഷമാണ് ദുർഗ എന്ന് പറയുന്നത്. ആ ദുർഗ തന്നെയാണ് ഭർഗ ശബ്ദത്തിൽ പറയപ്പെടുന്ന ഗകാരം കൊണ്ട് മനസ്സിലാക്കുക. ഭർഗ ശബ്ദത്തിന് പറഞ്ഞു തേജസ്സും തേജസ്സിന്റെ ശക്തിയുമാണെന്ന് പറഞ്ഞു. ഈ ഭർഗ ശബ്ദത്തെ ഒന്ന് തിരിച്ചിട്ടാൽ അതെന്തായി മാറും? അതിന് ഭർഗശബ്ദം തിരിച്ചിട്ടാൽ അത് ഗർഭമായി മാറും. ഗർഭം ഒരു തേജസ്സാണ്, തേജസ്സാണ്. എങ്ങനെയാണോ ഒരു അമ്മ ഗർഭം ചുമന്ന് 10 മാസം ഗർഭം ചുമന്ന് കുഞ്ഞിനെ പ്രസവിക്കുന്നത്, അതുപോലെ ശിഷ്യനെ ഒരു ഗുരുനാഥൻ തേജസ്സായ ശിഷ്യനെ തന്റെ ഗർഭത്തിൽ ചുമന്ന് ഭർഗ തേജസ്സായി പ്രസവിക്കുകയാണ്. ആ ഭർഗ തേജസ്സാണ് പിന്നീട് ശിഷ്യൻ. പിന്നീട് അവൻ ശിഷ്യനല്ല, അവൻ ഗുരുവാണ്. എപ്പോഴും പാഠശാലയിൽ നമ്മൾ പറയാറുണ്ട്, ശിഷ്യന്മാരെ ഉണ്ടാക്കുന്ന, ശിഷ്യന്മാരെ മാത്രം ഉണ്ടാക്കുന്ന ഗുരു സ്വാർത്ഥനാണ്. മറിച്ച് ഗുരുക്കന്മാരെ ഉണ്ടാക്കുകയാണ് ഗുരുക്കന്മാർക്ക് വരമായിട്ടുള്ളത്. കാരണം ശിഷ്യന്മാർക്ക് ആരെയും രക്ഷിക്കാൻ സാധിക്കില്ല, ഗുരുക്കന്മാർക്ക് മാത്രമേ രക്ഷിക്കുവാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഗുരുകുലങ്ങളാണ് ഭാരതത്തിൽ ഉണ്ടായിരുന്നത്, ശിഷ്യകുലങ്ങളല്ല. ഇന്നേ വരെ ഒരു ശിഷ്യനും ഒരു ശിഷ്യകുലത്തിലും പോയി ചേർന്നിട്ടില്ല, ഗുരുകുലങ്ങളിലാണ് പോയി ചേർന്നിട്ടുള്ളത്. ഗുരുകുലങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ശിഷ്യനായിട്ടല്ല, ഗുരുവായിട്ടാണ്. അപ്പൊ ആ ഗുരു എന്നുള്ളത് എങ്ങനെയാണ് ഗുരുവാകുന്നത്? തൻ്റെ ഉള്ളിൽ തൻ്റെ ഗുരുനാഥനാൽ ബീജാവാപം ചെയ്യപ്പെട്ട ആ പ്രാണശക്തിയെ ധ്യാനം കൊണ്ട് ജപം കൊണ്ട് വളർത്തി ലക്ഷ്യത്തെക്കുറിച്ചുള്ള ബോധം നല്ലതുപോലെ ഉറപ്പിച്ച് താൻ തന്നെ ഇല്ലാതായാലും ലക്ഷ്യം മാത്രം അവശേഷിപ്പിക്കുന്ന തരത്തിൽ ലക്ഷ്യത്തെ ഭേദിച്ചുകൊണ്ട് മുന്നേറുക എന്ന ഒരു രഹസ്യമായ പ്രക്രിയ ഉപനിഷത്തുക്കളിലെല്ലാം പറയാറുണ്ട്. ഉപനിഷത്തുകളിൽ പറയാറുണ്ട്. പറയും പ്രണവോ ധനുഹു, കേട്ടിട്ടുണ്ടായിരിക്കും. പ്രണവോ ധനു ശരോഹ്യാത്മാ ബ്രഹ്മ തല്ലക്ഷ്യമുച്യത്തെ. പ്രണവം ഓം, ഇതാണ് വില്ല്. പ്രണവോ ധനുഹു ശരോഹ്യാത്മാ, അതിൽ ആ വില്ലിൽ തൊടുത്തു വിടുന്ന ശരമുണ്ടല്ലോ, അത് ഞാനാണ്, ഞാനാകുന്ന ആത്മാവാണ്. ലക്ഷ്യമെന്താ? ബ്രഹ്മ തല്ലക്ഷ്യമുച്യത്തെ. പരബ്രഹ്മസ്വരൂപനായ പരമേശ്വരനാണ്, അഥവാ പരമേശ്വരന്റെ ശക്തിയായ പരമേശ്വരിയാണ് എന്റെ ലക്ഷ്യം. അതിൽ കുറഞ്ഞ ഒരു ലക്ഷ്യം എനിക്കില്ല. അതിൽ കുറഞ്ഞ എന്ത് കിട്ടിയാലും ഞാൻ തൃപ്തനല്ല. സന്തോഷമാണ്, ഞാൻ പൂർണ്ണ തൃപ്തനല്ല. അപ്പോ ഇതാണ് എന്താ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ബോധം എന്ന് പറയുന്നത്. ബ്രഹ്മതലക്ഷ്യമുച്യത്തെ. എന്താണോ അതെത്തിയാൽ മാത്രമേ തൃപ്തിയാവുള്ളൂ, അല്ലാത്തൊക്കെ സന്തോഷം. അതുണ്ട് ഇതുണ്ട്, ആകാശത്തിൽ കൂടെ നടക്കാം, വെള്ളത്തിൽ കൂടെ നടക്കാം, എന്താ ഭക്ഷണം ഇല്ലാണ്ട് കഴിയാം, ആഹാരം ഇല്ലാണ്ട് 100 കൊല്ലം കഴിയാം, അല്ലെങ്കിൽ ആയുസ് 200 കൊല്ലാവാം, ഒക്കെ ആവാം. അതൊന്നുമല്ല പക്ഷെ ലക്ഷ്യം. ബ്രഹ്മതലക്ഷ്യമുച്യത്തെ. ലക്ഷ്യം കൃത്യമായി ഡിഫൈൻ ചെയ്തു. അപ്രമത്തേന വേധവ്യം ശരവത്തന്മയോ ഭവത്. അപ്രമത്തേന, ഒരു പ്രമാദവും കൂടാതെ, ഒരു മടിയും കൂടാതെ ഞാനാകുന്ന ശരം പ്രണവമാകുന്ന ധനുസ്സിൽ തൊടുത്ത് ബ്രഹ്മസ്വരൂപിണിയായ പരമേശ്വരിയാകുന്ന ലക്ഷ്യത്തിലേക്ക് സ്വയം പതിക്കുക, സ്വയം എത്തിച്ചേരുക എന്നുള്ളതാണ് തന്ത്രം. ഇതാണ് ബ്രഹ്മവിദ്യ ആകുന്ന ഉപനിഷത്തുക്കളെല്ലാം പറയുന്നത്. അതിന് എന്താണ് വഴി? ഭർഗ തേജസ്സിനെ ധ്യാനിക്കുക. ആ ഭർഗത്തെ അപ്പോൾ എന്തായി? മനുഷ്യന്റെ പരമമായ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ധൈര്യമായിട്ട് പറയാം, ധ്യാനമാണ് മനുഷ്യന്റെ ലക്ഷ്യം. ഗായത്രി മന്ത്രത്തെ കൊണ്ട് പറയപ്പെടുന്ന ധ്യാനമാണ് മനുഷ്യന്റെ ഏറ്റവും ശ്രേഷ്ഠമായ മാർഗം. ലക്ഷ്യം എന്നുള്ളത് ഞാൻ കടന്നു പറഞ്ഞതാണ്. ആ ധ്യാനത്തിലൂടെ നേടിയെടുക്കുന്ന ഒരു ലോകമുണ്ട്, അത് തന്നെയാണ് ലക്ഷ്യം. ആ ധ്യാനം എന്ന് പറഞ്ഞാൽ കണ്ണടച്ചിരിക്കലൊന്നുമല്ല ഈ ധ്യാനം എന്ന് പറഞ്ഞത്. അതിനൊരുപാട് പ്രീ റിക്വിസിറ്റ്സ് ഒരുപാടുണ്ട്, ഒരുപാട് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്, അത് വേറെ വിഷയം. പറഞ്ഞതിന്റെ ചുരുക്കം ഇതാണ്: മനുഷ്യനാണോ, മനുഷ്യ എന്ന വാക്കിൽ തന്നെയുണ്ട് ധ്യാനം എന്ന വാക്ക് എന്ന് അറിയുക. മനനം, മനനാത് മനുഷ്യ, മനനം ചെയ്യുന്നവനായതുകൊണ്ട് മനുഷ്യൻ. മനനം എന്ന് പറഞ്ഞാൽ വിചാരമാണ്. വിചാരം ചെയ്യുന്നവൻ അഥവാ വിചാരശീലൻ എന്നാണ് മനുഷ്യൻ എന്ന വാക്കിന് അർത്ഥം തന്നെ. മനുഷ്യർക്ക് വിചാരശീലത്വത്തെ പഠിപ്പിച്ചു കൊടുത്ത ആദ്യത്തെ ഋഷിയുടെ പേര് ഭഗവാൻ മനു. മനുവിന്റെ പിന്മുറക്കാരായതുകൊണ്ട് ഞാനും നിങ്ങളും മനുഷ്യരാണ്. മനു എങ്ങനെയാ മനുവായത്? മനനശീലനായിരുന്നു മനു. മനനശീലനായിരുന്ന മനുവിന്റെ ശിഷ്യന്മാരായി നിരവധി പേരുണ്ടായിരുന്നു. അവരെ നാം മുനിമാരെന്ന് വിളിച്ചു. മനനം, മനനാത്
മനുഷ്യഃ മൗനാത് മുനയഃ. അവർ മനനം ചെയ്തു, മൗനമായിരുന്നു, അപ്പോൾ അവർ മുനിമാരായി. അങ്ങനെ മുനിമാരായി മനനം ചെയ്തിരുന്നപ്പോൾ അവർക്ക് ഇതേ വരെ ആർക്കും അനുഭവമില്ലാത്ത കാഴ്ചകളെല്ലാം കാണുവാൻ സാധിച്ചു. അറിവ് അവരിൽ നിന്നും പ്രവഹിക്കുവാൻ തുടങ്ങി. അപ്പോൾ അവർ ആരും കാണാത്തത് കാണുന്നവർ എന്നർത്ഥത്തിൽ അവരെ ലോകം വിളിച്ചു ഋഷി. ഋഷയോ മന്ത്രദ്രഷ്ടാൻ. അപ്പോ പറഞ്ഞു വന്നത് മനു എന്നാണ്. മനനം ചെയ്യുന്നവരാണ് അഥവാ വിചാരശീലരാണ്. ഈ വിചാരശീലത്തിന്റെ ശ്രേഷ്ഠതമവും സൂക്ഷ്മാതിസൂക്ഷ്മവുമായ അവസ്ഥയാണ് ധ്യാനം എന്ന് പറയുന്നത്. സംസ്കൃതത്തില് ധ്യാന ശബ്ദം വന്നിട്ടുള്ളത് ധ്യായി ചിന്തായാം എന്ന ധാതുവിൽ നിന്നുമാണ്. ധ്യായി ചിന്തായ, വിചാരശീലം, മനനശീലമാണ് ധ്യാനം. മനോരാജ്യം കാണൽ ധ്യാനമാണ് എന്ന് പറഞ്ഞില്ല. കാട് കയറി തോന്നിയൊക്കെ അങ്ങനെ ആലോചിച്ച് കൂടുന്ന ധ്യാനമാണെന്ന് പറഞ്ഞില്ല. അതിന് കൃത്യമായ പരിശീലനങ്ങൾ ആവശ്യം. ആ പരിശീലനങ്ങൾ ആരാ വരേണ്ടത്? ജ്ഞാനശരീരം കാരുണ്യത്തോടുകൂടി നൽകിയ ഗുരുനാഥൻ ഉപദേശിക്കും എന്താ നിങ്ങൾക്ക് പറ്റിയ ധ്യാനമെന്ന്, എന്താണ് ഏതാണ് വഴിയെന്ന്. അപ്പോ അവിടെയാണ് ഭർഗശബ്ദത്തിന്റെ പ്രാധാന്യം കടന്നു വരുന്നത്. ഗുരുനാഥൻ പറയും, സൂര്യനെ നോക്കുക, സൂര്യനെ നോക്കുക, അത് അതിന്റെ കിരണങ്ങൾ നമ്മിലേക്ക് വരുന്നില്ലേ? സൂര്യനാണോ വരുന്നത്, കിരണമാണോ വരുന്നത്? ഗുരുനാഥ, കിരണമാണോ വരുന്നത്? അപ്പൊ സൂര്യൻ വരുന്നില്ലേ? അപ്പൊ തനിക്ക് സൂര്യനെ അനുഭവിക്കാൻ സാധിക്കുന്നില്ലേ? സൂര്യനെ ഞാൻ അനുഭവിക്കുന്നുണ്ട്, കിരണങ്ങളിലൂടെ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ കിരണം മാത്രമേ ഉള്ളൂ, അപ്പൊ സൂര്യനില്ലേ? സൂര്യനുമുണ്ട്, കിരണവുമുണ്ട്. അപ്പൊ അത് രണ്ട് രണ്ടല്ലേ? അത് കാഴ്ചയിൽ രണ്ടാണ്, കേൾവിയിൽ രണ്ടാണ്, ഗുരുനാഥ അനുഭവത്തിൽ ഒന്നാണ്. ഇതെങ്ങനെയാ അറിയാ? ഇതറിയണമെങ്കിൽ ഗായത്രി മന്ത്രത്തിലെ രണ്ടാമത് പാദത്തിലെ പ്രഥമ ശബ്ദമായ ഭർഗശബ്ദത്തെക്കുറിച്ച് മനനം ചെയ്യണം. ഭർഗോ ദേവസ്യ ധീമഹി, ദേവന്റെ വരേണ്യമായ ആ ഭർഗ തേജസ്സിനെ നമുക്ക് ധ്യാനിക്കാം. മനുഷ്യകുലത്തിന്റെ പരമമായ തലത്തിലേക്ക് വിചാരം കൊണ്ടും വിവേകം കൊണ്ടും വാക്കുകൊണ്ടും പോലും എത്തുവാൻ സാധിക്കാത്ത ആ പരമമായ പദത്തെ പ്രാപിക്കുവാൻ ഭർഗ തേജസ്സായ ശിവശക്തി സ്വരൂപിണിയായ ഭഗവതി തന്നെ നമുക്ക് വരമായിട്ടുള്ളത്. അതിന് ദുർഗാദേവി എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും നമസ്കാരം.